ഹലോ, എങ്ങനെ 6 മാസം കൊണ്ട് ഒരു നല്ലൊരു Startup അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്ത് നമ്മളുടെ പ്രൊഡക്റ്റോ സർവീസോ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാമെന്ന് നോക്കാം. ഒരു ഫുൾ റോഡ് മാപ്പാണ് ഞാൻ തരാൻ പോണത്, നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നത്. ആദ്യം നമ്മളൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ഇറക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം നമ്മൾ കണ്ടുപിടിക്കണം. അതല്ലെങ്കിൽ ഒരു ചെറിയ മാർക്കറ്റ് സ്പേസ് നമുക്ക് കിട്ടണം, നമുക്ക് ആ ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ പറ്റിയ. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലയെന്ന് വിചാരിക്കുക, എന്ത് ചെയ്യണം എന്ത് സ്റ്റാർട്ട് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ലാത്തവർക്ക് ചെറിയൊരു ടെക്നിക്ക് ഉപയോഗിക്കുക. നമുക്ക് കുറച്ച് ഐഡിയകളും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി എന്തൊക്കെയാണ്, എവിടേക്കാണ് മാർക്കറ്റ് സ്പേസ് ഉള്ളത്, എന്തൊക്കെയാണ് ആ മാർക്കറ്റിലെ കസ്റ്റമേഴ്സ് ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്താണ്, നമുക്ക് വല്ല ഗ്യാപ്പ് ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഗ്യാപ്പ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനാദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നേരെ ഗൂഗിളിലേക്ക് പോവാം. ഗൂഗിളിൽ ചെല്ലാം, ഞാൻ സൈഡിലെല്ലാം കൊടുക്കാം. ആദ്യം തന്നെ ഫോൺ എടുത്ത് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ആമസോൺ ഇന്ത്യ ബെസ്റ്റ് സെല്ലേഴ്സ് എന്ന് അടിച്ചു കൊടുക്കുക ഗൂഗിളിൻ്റെ സെർച്ച് ബാറിൽ. ഞാനെല്ലാം സൈഡിൽ കൊടുത്തേക്കാം. ശേഷം അതിൻ്റെ താഴെ വന്നൊരു ലിങ്ക് ഉണ്ട്, Amazon.in best sellers എന്നുള്ളത്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ടോപ്പ് കോർണറിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഡിപ്പാർട്ട്മെൻറ്റ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇതാണ് എല്ലാ കാറ്റഗറികളുടെയും ഡിപ്പാർട്ട്മെൻറ്റ്. നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യാൻ നേരത്ത് ഒരുപാട് സെക്ഷൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും, ഏതൊക്കെ മേഖലകളിൽ നമുക്ക് പ്രൊഡക്റ്റ് ഇറക്കാൻ പറ്റും എന്നുള്ളത്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഏറെക്കുറെ എല്ലാം ഈ ആമസോൺ കവർ ചെയ്തിട്ടുണ്ട്, കാരണം അവരുടെ അടുത്ത് ഏറെക്കുറെ എല്ലാ മേഖലയിലും പ്രൊഡക്റ്റുകളുണ്ട്. ഇവിടെ ഷൂസ് ആൻഡ് ഹാൻഡ് ബാഗ്സ് എന്നുള്ള സെക്ഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാനത് പിക്ക് ചെയ്യാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ പിക്ക് ചെയ്യാണ്. നമ്മൾ ഐഡിയക്ക് വേണ്ടി സെർച്ച് ചെയ്യണം. ഷൂസ് ആൻഡ് ഹാൻഡ് ബാഗ്സിലെ ടോപ്പിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത സബ് കാറ്റഗറികൾ നമുക്ക് കാണാനായിട്ട് പറ്റും, എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളതെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ളതാണ് ഹാൻഡ് ബാഗ്സ്, പേഴ്സ്, ക്ലച്ചസ്. അതിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. പിന്നെ ടോപ്പിലേക്ക് പോകാൻ നേരത്ത് വീണ്ടും നമുക്ക് ആ മാർക്കറ്റിനെ ചെറുതാക്കാനായിട്ട് സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്യാൻ നേരത്ത് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരെണ്ണം പിക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വുമൺസ് ബാക്ക് പാക്ക് അത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. വുമൺസിൻ്റെ ബാക്ക് പാക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രൊഡക്റ്റ് ബിൽഡ് ചെയ്യാം. ഇപ്പോൾ വുമൺസിൻ്റെ ബാക്ക് പാക്ക് ആ സെക്ഷനിൽ വന്നു. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ലാസ്റ്റ് കാറ്റഗറിയാണ്. ജസ്റ്റ് നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത് ലാസ്റ്റ് കാറ്റഗറിയാണ്. ഏറ്റവും താഴെ വുമൺസ് ബാക്ക് പാക്ക് എന്ന് കാണും. അപ്പോൾ ഏറ്റവും ചെറിയൊരു സെഗ്മെൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, അതിന് റിവ്യൂസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. അപ്പോൾ ടോപ്പിലുള്ളത് ഞാൻ ക്ലിക്ക് ചെയ്തു, ഒരു 2820 റിവ്യൂ ഉള്ളത്. എന്നിട്ട് ആ റിവ്യൂമ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓരോന്നും സർക്കിളിട്ട് കൊടുക്കാം. ആ റിവ്യൂവിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴേക്ക് വരാം. അവിടെ കസ്റ്റമർ റിവ്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ 1 സ്റ്റാർ റിവ്യൂവിൽ ക്ലിക്ക് ചെയ്യുക. 1 സ്റ്റാർ അത് വേറെ ഒന്നിനുള്ള എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഇവർ ഫേസ് ചെയ്യണമെന്ന് അറിയാനാണ് കസ്റ്റമേഴ്സ്. ആ 1 സ്റ്റാർ നമ്മൾ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് ഓരോ റിവ്യൂസും നമ്മൾ വായിക്കുക. അപ്പോൾ കസ്റ്റമർ പറയണത് ടു സ്മോൾ എന്ന് പറയുന്നുണ്ട്, ഫിറ്റ് ആവണില്ല, നഴ്സറി കുട്ടികൾക്കുള്ള ബാഗ് എന്നുള്ള അത്രയും വലിപ്പമുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൈസ് ഒരു പ്രശ്നമാണ് ഈ മാർക്കറ്റിൽ. ഇത് നമുക്ക് അതിൽ നിന്ന് കിട്ടി.
പിന്നെ തൊട്ട് താഴത്തെ കസ്റ്റമറും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്, സൈസ് പ്രശ്നമാണ്, കളർ ഫെയ്ഡായി പോകണം, അതൊരു പ്രോബ്ലമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം, എന്തൊക്കെയാണ് കസ്റ്റമർ കംപ്ലയിൻറ്റ് ചെയ്യണമെന്നുള്ളത്. താഴേക്ക് പിന്നെയും സ്ക്രോൾ ചെയ്യാം. ലാക്ക് ഓഫ് സ്പേസ് അത് വീണ്ടും പറഞ്ഞിട്ടുണ്ട്. സൈസ് is to small എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്പേസിലാണ് അധിക കസ്റ്റമേഴ്സിൻ്റെയും കൺസേൺ നമുക്ക് അവിടെ കിട്ടുകയാണ്. ചില കസ്റ്റമേഴ്സ് വളരെ കോസ്റ്റ്ലി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ way too expensive, size is small എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൈസിലാണ് അധിക കസ്റ്റമേഴ്സിൻ്റെയും കൺസേൺ. അപ്പോൾ ഓരോന്നും നമ്മൾ എഴുതിയെടുക്കുക. സ്മോൾ ബാഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതിൻ്റെ സ്പേസിലാണ് ഇതിൻ്റെ പ്രോബ്ലം. അപ്പോൾ ഓരോന്നും നമ്മൾ എഴുതിയെടുക്കുക. ക്വാളിറ്റി പ്രോബ്ലം പറഞ്ഞിട്ടുണ്ട്, ഇൻഫീരിയർ ക്വാളിറ്റി. പിന്നെ അടുത്തതും ക്വാളിറ്റി ബാഡ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇത് ഓരോന്നും എഴുതിയെടുക്കണ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നമുക്ക് എവിടെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമ്മൾ വായിച്ചു നോക്കുക, എവിടെയെങ്കിലും നമുക്കൊരു ഗ്യാപ്പ് ഉണ്ടോയെന്ന്. അപ്പോൾ സൈസ് ഒരു പ്രശ്നമാണ്. ടോട്ടൽ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബാക്ക് പാക്കാണ്. അതായത് കോളേജിലും ഓഫീസിലൊക്കെ പോണ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബാക്ക് പാക്കാണ്. അപ്പോൾ നമ്മളുടെ ടാർഗറ്റഡ് കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെറിയ നഴ്സറി സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളുമല്ല, ഒരു 50 വയസ്സിന് മേളിൽ ഓഫീസിൽ പോണ സ്ത്രീകളുമല്ല, ഇത് രണ്ടുമല്ല നമ്മളുടെ ടാർഗറ്റഡ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ. പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബാക്ക് പാക്കാണ്, സ്റ്റൈലിഷ് ആയിട്ടുള്ള വുമൻസ് ബാക്ക് പാക്കാണ് നമ്മൾ സെലക്ട് ചെയ്തത്. നമ്മളുടെ ടാർഗറ്റഡ് ഓഡിയൻസിൻ്റെ പ്രായം കോളേജിൽ പഠിക്കുന്ന, അതില്ലെങ്കിൽ പഠിച്ച് കഴിഞ്ഞ് ഒരു ജസ്റ്റ് ഒരു ഓഫീസിലൊക്കെ പോകുന്ന കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് അവർക്ക് വേണം. അവർ ഭയങ്കര പ്രായമുള്ളവരുമല്ല, എന്നാൽ നന്ന ചെറിയ നഴ്സറി പെൺകുട്ടികളും അല്ല, ഒരു 18 വയസ്സിനും 35-നും ഇടയ്ക്ക് പ്രായമുള്ള കോളേജിലോ അല്ലെങ്കിൽ പഠനം കഴിഞ്ഞൊരു ഓഫീസിലൊക്കെ പോകുന്ന യങ് വുമണാണ് നമ്മളുടെ, കറക്റ്റായിട്ട് പറഞ്ഞാൽ യങ് വുമണാണ് നമ്മളുടെ ടാർഗറ്റഡ് ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. 18-നും 35-നും ഇടയ്ക്ക് പ്രായമുള്ള, അതാണ് ഡെമോഗ്രഫി. എന്താണ് അവരുടെ ജെൻഡർ, അവരുടെ പ്രായം എന്താണ്, അവരുടെ ജോലി എന്താണ്, അത് ഡെമോഗ്രഫി നമ്മൾ പിടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ടാർഗറ്റഡ് ആയിട്ടുള്ളൊരു മാർക്കറ്റ് ഇവിടുന്ന് കിട്ടി. നമ്മളുടെ ടാർഗറ്റഡ് മാർക്കറ്റ് യങ് വുമണാണ്. അവിടെ നമ്മൾ ഇറക്കുന്ന പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ബാക്ക് പാക്ക്, പുറത്ത് തൂക്കിയിടാൻ പറ്റുന്ന ബാക്ക് പാക്ക് ആയിട്ടുള്ള, ഓഫീസിൽ പോകുമ്പോൾ അവർക്ക് കമ്പ്യൂട്ടർ വെക്കണം, അതുപോലെ തന്നെ ബുക്സ്, കോളേജിലുള്ളവർക്ക് ബുക്സ്, അതുപോലെ തന്നെ ഫുഡ് കൊണ്ടുപോകണവർക്ക് ഫുഡ്, ഇതിനൊക്കെ സ്പേസും വേണം, സ്റ്റൈലിഷ് ആയിരിക്കണം. എന്നാൽ പെൺകുട്ടികളുടേതെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു എന്താ ഗേളിഷ് ആയിട്ടുള്ള ഡിസൈനൊക്കെ ഉള്ള നല്ലൊരു ബാക്ക് പാക്കാണ് നമ്മൾ ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് നിങ്ങൾ എഴുതി വെക്കുക. ഏത് സെഗ്മെൻറ്റിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യണത്, എത്രയാണ് അവരുടെ ഏജ്, എൻ്റെ ടാർഗറ്റഡ് ഓഡിയൻസ് ആരാണ്, ഈ കസ്റ്റമേഴ്സ് നേരിടുന്ന ആ സെഗ്മെൻറ്റിൽ ആ സ്പേസിൽ ആ കസ്റ്റമേഴ്സ് നേരിടുന്ന പ്രശ്നം എന്താണ്, എനിക്കെന്തൊക്കെ സോൾവ് ചെയ്യാനായിട്ട് പറ്റും, ഇതെല്ലാം നിങ്ങൾ ഒരു സൈഡിൽ കൃത്യമായിട്ട് എഴുതിയെടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ മാർക്കറ്റ് സ്പേസ് കണ്ടെത്തുന്നത്. ആമസോൺ ഉപയോഗിച്ച് നമുക്ക് മാർക്കറ്റ് സ്പേസ് കണ്ടെത്താനായിട്ട് സാധിക്കും.
മാർക്കറ്റ് സ്പേസും ടാർഗറ്റഡ് ഓഡിയൻസിനെ നമുക്ക് കിട്ടി, എന്ത് പ്രൊഡക്റ്റ് ഇറക്കണമെന്നുള്ളതും നമുക്ക് കിട്ടി. ഇനി വേണ്ടതാണ് നമുക്കൊരു ബ്രാൻഡ് നെയിം വേണം, അതുപോലെ ഒരു ലോഗോ വേണം, ടാഗ് ലൈൻ വേണം. അപ്പം നമ്മളുടെ ടാർഗറ്റഡ് ഓഡിയൻസ് ആരാന്ന് നമുക്കറിയാം, നമ്മൾ ഇറക്കാൻ പോണ പ്രൊഡക്റ്റ് എന്താണെന്നും നമുക്കറിയാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ബ്രാൻഡ് നെയിം നമുക്കിടാം, അതുമായി ബന്ധപ്പെട്ട ടാഗ് ലൈൻ ഇടാം. ഇപ്പം നമ്മളുടെ ടാർഗറ്റഡ് ഓഡിയൻസ് യങ് വുമൺ ആണല്ലോ, അപ്പോൾ ഒരു കടുവയുടെ പടമുള്ള ലോഗോ ഒന്നും നമുക്ക് വെക്കേണ്ട കാര്യമില്ല, ഒരു ഭയങ്കര ഡാർക്കായിട്ടുള്ള കളറൊന്നും വെക്കേണ്ട കാര്യമില്ല. സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാകുമ്പോൾ അവരുടെ ഒരു ടേസ്റ്റിനോട് യോജിച്ച് നിൽക്കുന്ന ബ്രാൻഡ് നെയിമും അതുമായി ബന്ധപ്പെട്ട് വന്ന ടാഗ് ലൈനും അതുമായിട്ട് ബന്ധപ്പെട്ട കളറുകളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ പിക്ക് ചെയ്യേണ്ടത്. ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് കിട്ടണത് നമ്മളുടെ ഓഡിയൻസ് ആരാന്ന് മനസ്സിലായാൽ മാത്രമാണ്. ആദ്യം നമ്മൾ മാർക്കറ്റ് സ്പേസ് കണ്ടുപിടിച്ചു, പിന്നെ ആ സ്പേസിലേക്ക് നമ്മളുടെ ബ്രാൻഡ് ഇറക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോഗോയും കാര്യങ്ങളും എല്ലാം നിങ്ങൾ ചെയ്യുക. ഇതിനൊന്നും ഒരുപാട് ടൈമോ അല്ലെങ്കിൽ ഒരുപാട് മണിയോ നിങ്ങൾ സ്പെൻഡ് ചെയ്യാതിരിക്കുക. കാരണം ഇതിലൊന്നും തുടക്കത്തിൽ വലിയ കാര്യമില്ല. കാര്യം വന്നത് കസ്റ്റമേഴ്സിൻ്റെ കയ്യിലേക്ക് പ്രൊഡക്റ്റ് എത്തി സെയിൽ നടന്നാലാണ് നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും സെയിൽ നടക്കണം, എന്നാലാണ് നമ്മളുടെ ആ ഒരു ബ്രാൻഡ് നല്ല ബ്രാൻഡാന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കഴിഞ്ഞു, ബ്രാൻഡും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി വേണ്ടത് ഇത് നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരാൾ വേണമല്ലോ, ഒരു സപ്ലയറോ ഒരു മാനുഫാക്ചറോ വേണമല്ലോ. അവരെങ്ങനെ കണ്ടുപിടിക്കും? അവരെ കണ്ടുപിടിക്കാനുള്ളൊരു മാർഗ്ഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഗ് മാനുഫാക്ചേഴ്സ് ആരൊക്കെയാന്ന് നിങ്ങൾ ഇന്ത്യ മാർട്ടിൽ സെർച്ച് ചെയ്യുക. ഇന്ത്യ മാർട്ടിൻ്റെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ ഇന്ത്യ മാർട്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാഗ് മാനുഫാക്ചേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ചുമ്മാ അവരെ സെർച്ച് ചെയ്ത് നമ്മളൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യില്ല, അങ്ങനെയല്ല വേണ്ടത്. നിങ്ങൾ ഓരോ മാനുഫാക്ചേഴ്സിനെയും നോക്കാൻ നേരത്ത് അവരുടെ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ടാവും. ഇന്ത്യയുടെ ഏത് ഭാഗത്ത് നിന്നാണ് അവർ ലിസ്റ്റ് ചെയ്തേക്കണേന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇന്ത്യ മാർട്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈഡിൽ കൊടുക്കാം എങ്ങനെയാണ് അഡ്രസ്സ് എടുക്കണേന്നുള്ളത്. അപ്പോൾ ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്തു നിന്നായിരിക്കും അധികം മാനുഫാക്ചേഴ്സും വന്നത്. അപ്പോൾ ആ സ്ഥലം ഏതാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. ബാഗാണെങ്കിൽ ബാഗിൻ്റെ, അതല്ല വേറെ വല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്ത്യ മാർട്ടിൽ വെറുതെ ഇങ്ങനെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഇന്ത്യയുടെ ഇന്ന സംസ്ഥാനത്ത് ഇന്ന പ്രദേശത്തു നിന്നുള്ള ആളുകളാണ് അധികം ലിസ്റ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൊഡക്ഷനും കാര്യങ്ങളും ആ സംസ്ഥാനത്തിൻ്റെ ആ ഭാഗത്ത് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നേരിട്ട് ചെല്ലാം. നേരിട്ട് ചെന്ന് ഒരാഴ്ചയോ മറ്റോ താമസിച്ചിട്ട് നിങ്ങൾക്ക് ഈ മാനുഫാക്ചേഴ്സിനെ കണ്ട് അവരോട് നേരിട്ട് സംസാരിക്കാം. എന്നിട്ട് നിങ്ങളുടെ ഡിസൈൻ അവർക്ക് സബ്മിറ്റ് ചെയ്യുക. അവരേതെങ്കിലും മിനിമം ഓർഡർ ക്വാണ്ടിറ്റി പറയും, നിങ്ങളുടെ ലോഗോ അടിച്ചിട്ട് നിങ്ങൾക്ക് ഇറക്കാനായിട്ട് സാധിക്കും. ഇനി അവിടെ ചെല്ലാൻ നേരത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ആ മാനുഫാക്ചറർ ഓൾറെഡി ഉണ്ടാക്കി വെച്ചേക്കണ അവരുടെ കുറച്ച് പ്രൊഡക്റ്റ് ഉണ്ട്, അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ ആ ഡിസൈനും നിങ്ങൾക്ക് പിക്ക് ചെയ്യാം. ആ ഡിസൈൻ പിക്ക് ചെയ്തിട്ട് അത് നിങ്ങളുടെ ബ്രാൻഡിൽ വേണമെങ്കിൽ ഇറക്കാം. മാനുഫാക്ചറുടെ ഓൺ പ്രൊഡക്റ്റാണത്. നമ്മൾ പ്രത്യേകമായിട്ട് ഡിസൈനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ തന്നെ ആ മാനുഫാക്ചറർ അവർ ഉണ്ടാക്കി വെച്ചേക്കണത്. ഇപ്പം നമ്മൾ കുറേ പ്രോബ്ലംസ് എഴുതി വെച്ചല്ലോ ആമസോണിൽ നോക്കി, സ്പേസ് ഇല്ല, സ്റ്റൈലിഷ് ആയിട്ടുള്ളതില്ല, ക്വാളിറ്റി ഉള്ളതില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ള ഏതെങ്കിലും കണ്ടുപിടിക്കാൻ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മാനുഫാക്ചറർ ഓൾറെഡി ഉണ്ടാക്കി വെച്ചേക്കണേന്ന് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇന്ത്യ മാർട്ട് ഒരു ഓപ്ഷനാണ്. ഇനി അതല്ലാതെ നിങ്ങൾക്ക് ലോക്കൽ കണ്ടുപിടിക്കാം. നമുക്ക് ഏതെങ്കിലും കേരളത്തിൽ തന്നെ ഏതെങ്കിലും ബാഗ് മാനുഫാക്ചേഴ്സ് ഉണ്ടോ, അപ്പോൾ അവരുമായിട്ട് വേണമെങ്കിൽ പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെടാം.
മെറ്റീരിയൽസും കാര്യങ്ങളും മേക്കിംഗ് ഒക്കെ അവർ ചെയ്യണം, ഡിസൈൻ നിങ്ങൾ കൊടുക്കും, ഇന്ന പ്രോബ്ലംസ് ഒന്നും വരാൻ പാടില്ല. കാരണം ബ്രാൻഡ് ഓണർ നമ്മളാണല്ലോ. അപ്പോൾ നമ്മളവർക്ക് ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും കൊടുക്കണം. എന്നിട്ട് എന്തെങ്കിലും ഒരു പാർട്ട്ണർഷിപ്പ് ഡീലിൽ വേണമെങ്കിൽ ഏർപ്പെടാം. 60-40 അല്ലെങ്കിൽ 70-30 എന്നുള്ള രീതിയിലൊക്കെ നമുക്കൊരു പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെട്ടിട്ട് അതാവുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വേണ്ടി അവർ മേക്ക് ചെയ്തും കാര്യങ്ങളൊക്കെ തരും തുടക്ക സമയത്ത്. ഇങ്ങനെ നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അത് കൂടാതെ തന്നെ ചില സമയത്ത് ചില മാനുഫാക്ചേഴ്സ് നമുക്ക് അവരുടെ ഫെസിലിറ്റി, അവർ നമുക്ക് വേണ്ടിയിട്ട് അവരുടെ ഫെസിലിറ്റിയിലെ ഒരു ഇപ്പോൾ 24 മണിക്കൂർ അവിടെ പ്രൊഡക്ഷൻ നടക്കണ്ടാവില്ല. ചിലപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെ പ്രൊഡക്ഷൻ നടത്താനുള്ളതായിരിക്കും ആ മില്ലിൽ അല്ലെങ്കിൽ ആ യൂണിറ്റിൽ ചിലപ്പോൾ അതിനുള്ള സെയിലേ അവർക്കുണ്ടാവുള്ളൂ. അപ്പോൾ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം വരെ അവരുടെ മെഷീനൊക്കെ വെറുതെ പ്രവർത്തിക്കാതെ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഫുഡ് പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ഇത് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. മെഷീനറിയും കാര്യങ്ങളൊന്നും നമ്മൾ ഇറക്കാതെ തന്നെ ആ ബാക്കിയുള്ള ടൈമിൽ വേണമെങ്കിൽ നമ്മളുടെ പ്രൊഡക്റ്റ് അവരോട് മാനുഫാക്ചർ ചെയ്ത്, വൈറ്റ് ലേബലിംഗ് എന്നാണ് ഇതിന് സാധാരണ പറയാറ്, വേറൊരു ഫെസിലിറ്റി യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയെല്ലാം നമുക്ക് മാനുഫാക്ചേഴ്സിനെ കണ്ടുപിടിക്കാം. ഫുൾ ടൈം ആ ഫാക്ടറി ചിലപ്പോൾ ആ യൂണിറ്റ് പ്രവർത്തിക്കണ്ടാവില്ല. അപ്പോൾ പ്രവർത്തിക്കാത്ത സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ക്വാണ്ടിറ്റി അവർ മാനുഫാക്ചർ ഫുഡൊക്കെ റീപാക്കിങ്ങോ അതുപോലെ തന്നെ ബ്രാൻഡിങ്ങൊക്കെ ചെയ്യുന്നവർ മെഷീനറി ഇറക്കാതെ അതൊക്കെ ചെയ്യാറുണ്ട്. ഇതും ഒരു ഓപ്ഷനാണ്. ബാഗിൻ്റെ കേസിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഇന്ത്യ മാർട്ടും ലോക്കൽ സ്ഥലങ്ങളും ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാം. ഈ സപ്ലയറെ നമ്മൾ കണ്ടെത്തണം. എന്നിട്ട് അവർക്ക് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി എത്രയാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. അത് ചില അധിക സമയത്ത് അവർ പറയുന്നേക്കാളൊക്കെ നമുക്ക് താഴ്ത്താനായിട്ട് സാധിക്കും. അങ്ങനെ പ്രൊഡക്റ്റ് നമ്മളുടെ കയ്യിലെത്താം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് മാർക്കറ്റ് സ്പേസ് കണ്ടുപിടിച്ചു, അതിലെ പ്രോബ്ലം കണ്ടുപിടിച്ചു, അത് സോൾവ് ചെയ്തു, അതിന് അനുയോജ്യമായിട്ടുള്ള brand name, logo, tag line ഇതെല്ലാം കൊടുത്തു, സപ്ലയറെ കണ്ടുപിടിച്ചു, ഇനി പ്രൊഡക്റ്റ് ഉണ്ടാക്കി. ഇതൊരു സെക്ഷൻ വരെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുകയാണ്. പ്രൊഡക്റ്റ് നമ്മളുടെ കയ്യിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം. ഇത്രയും ചെയ്തതും ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല പറയണത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ പലരും ഇവിടെ വെച്ചിട്ട് സ്റ്റക്കാവും, ബാക്കി തന്നെ പ്രതീക്ഷയാണ് ഓർഡർ വരും എന്നുള്ളത്. അങ്ങനെയല്ല. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനാണ് മാർക്കറ്റിംഗ് എന്നുള്ളത്. നിങ്ങൾ യങ് വുമണിന് വേണ്ടിയിട്ട് സ്റ്റൈലിഷ് ആയിട്ടുള്ള ബാക്ക് പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഇപ്പോൾ നല്ലൊരു ബാഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ യങ് വുമണെ അറിയില്ല നിങ്ങളിങ്ങനെ ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തതും ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ അടുത്തുണ്ടെന്നും നിങ്ങൾ ഇതിൻ്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അവർക്ക് വേണ്ടിയിട്ട് അവരുടെ പ്രോബ്ലം സോൾവ് ചെയ്തിട്ടുണ്ടെന്നും ഇതൊന്നും അവരറിയണില്ല. അവരെവിടെയാണെന്ന് പോലും നമുക്കറിയില്ല. ഇനിയാണ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് നമുക്ക് എങ്ങനെ ചെല്ലാൻ പറ്റും, ആരാണ് വരുന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാം, എന്തൊക്കെ മീഡിയംസ് നമുക്ക് ഉപയോഗിക്കാം, എവിടെയാണ് ഈ കസ്റ്റമേഴ്സ് ഉള്ളത്, അവരെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കണം. മാർക്കറ്റിങ്ങിൻ്റെ സെക്ഷൻ പരസ്യത്തിലൂടെ നമുക്കത് ചെയ്യാം. പരസ്യം ചെയ്യാൻ നേരത്ത് ഞാൻ മുമ്പുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒന്നാമതായിട്ട് അറിയേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ആരാണ് നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് എന്നുള്ളതാണ്. അത് നമുക്ക് ഓൾറെഡി അറിയാം. യങ് വുമൺ, അവർക്ക് വേണ്ടിയിട്ട് വേണം നമ്മൾ പ്രൊഡക്റ്റ് ഇറക്കിയേക്കണത്. രണ്ടാമത് എന്താണ് നമ്മൾ അവരോട് പറയാൻ പോണത്, എന്ത് മെസ്സേജാണ് അവർക്ക് കൊടുക്കാൻ പോണത്. സ്പേഷ്യസ് ആയിട്ടുള്ള, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള, നല്ല ഗുഡ് ക്വാളിറ്റി ഉള്ള ബാക്ക് പാക്ക് കണ്ടെത്താൻ പറ്റാത്തൊരു വിഭാഗം ആളുകളാണ് അവർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കണം. അപ്പോൾ അതായിരിക്കും നമ്മളുടെ മെസ്സേജ്. സ്പേഷ്യസ് ആയിട്ടുള്ള, ഗുഡ് ക്വാളിറ്റിയുള്ള, സ്റ്റൈലിഷ് ആയിട്ടുള്ള ബാക്ക് പാക്കുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അതാണ് ഞങ്ങളുടെ ബ്രാൻഡ്. ഈ മെസ്സേജാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ നോക്കേണ്ടത് എവിടെയാണ് പരസ്യം കൊടുക്കേണ്ടത്, ഈ കസ്റ്റമേഴ്സ് എവിടെയാണുള്ളത്. നമുക്കിവരെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. യങ് വുമൺ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ഏതാണ്, യങ് വുമൺ കാണുന്ന സോഷ്യൽ മീഡിയ ചാനലുകൾ ഏതൊക്കെയാണ്, യങ് വുമൺ എവിടെയാണുള്ളത്, ഇത് നമുക്ക് മൊത്തത്തിൽ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇവരെ നമുക്ക് അധിക സമയം ഇൻസ്റ്റഗ്രാമിൽ അവൈലബിൾ ആണ്. അവരെ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ പെയ്ഡ് ആഡ് കൊടുക്കാനായിട്ട് സാധിക്കും. ഓർഗാനിക്കായിട്ടുള്ള മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവർ കാണാൻ സാധ്യതയുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് നമ്മൾ ചെറിയ പേയ്മെൻറ്റോ അതല്ലെങ്കിൽ ഇത് ഫ്രീ ആയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടോ നമുക്ക് പ്രൊമോഷൻ ചെയ്യാം. കാരണം ഒരുപാട് ആ ഇൻഫ്ലുവൻസറുടെ ഓഡിയൻസ് ആണ് നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് PR marketing എന്ന് പറഞ്ഞാൽ. ഏതെങ്കിലും മാധ്യമത്തിൽ ചെറിയ ഏതെങ്കിലും, നമുക്ക് വലിയ മീഡിയ കവറേജ് കിട്ടണമെന്നില്ല, ചെറിയ കവറേജ് കിട്ടുന്ന ഏതെങ്കിലും മാധ്യമപ്രവർത്തകരെ കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ ബ്രാൻഡിൻ്റെ സ്റ്റോറി പറയാം. അത് അവരുടെ പേജിൽ അത് അവർ ഫീച്ചർ ചെയ്യും. എന്നിട്ട് നമ്മളെ കൊളാബ് ചെയ്യുന്ന രീതിയിൽ നമ്മളുടെ ഇൻസ്റ്റാഗ്രാം പേജുമായിട്ട് കണക്ട് ചെയ്യാം. അങ്ങനെ നമുക്ക് ചെയ്യിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഇതെല്ലാം നമ്മളുടെ പേജിൽ വരാൻ നേരത്താണ് നമ്മളൊരു ബ്രാൻഡായിട്ട് മാറുന്നത്. അത് പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് കാണും. ഇത്തരത്തിലുള്ള PR marketing ഒക്കെ കൂടുതൽ ട്രസ്റ്റ് നമുക്ക് കൊണ്ടുവരും. അവർ നമ്മളെ പറ്റി ഒരു സ്റ്റോറി എഴുതി കഴിഞ്ഞാൽ, ഏതെങ്കിലും ജേർണലിസ്റ്റുകൾ നമ്മളെ പറ്റി ഒരു സ്റ്റോറി എഴുതിയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫീച്ചർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പേജിൽ വരുന്ന കസ്റ്റമേഴ്സിന് നമ്മളോട് ട്രസ്റ്റ് ഉണ്ടാവും. പിന്നെ അത് കൂടാതെ നമ്മളുടെ ഈ ന്യൂസൊക്കെ വാച്ച് ചെയ്യണ വേറൊരു വിഭാഗമുണ്ട്, കസ്റ്റമേഴ്സ് അല്ലാത്തൊരു വിഭാഗമുണ്ട്. അതാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അധിക സമയം നമ്മളുടെ ബ്രാൻഡ് വലുതാക്കണമെങ്കിൽ നമുക്ക് ഫണ്ട് ആവശ്യമായിട്ട് വരും. എവിടെയാണ് കാശ് ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് നോക്കി നടക്കുന്ന ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അവരുടെ മുമ്പിൽ ഈ വാർത്ത ചെല്ലാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സ് കോൺടാക്ട് ചെയ്യുന്ന പോലെ തന്നെ ഇൻവെസ്റ്റേഴ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നിങ്ങളൊരു മാർക്കറ്റ് സ്പേസ് കണ്ടെത്തി, നിങ്ങൾ ആ പ്രൊഡക്റ്റ് കണ്ടുപിടിച്ചു, നിങ്ങൾ മാർക്കറ്റിങ്ങിലൂടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിലേക്കും പൊട്ടൻഷ്യൽ ഇൻവെസ്റ്റേഴ്സിലേക്കും ചെല്ലുകയാണ്. ഈ പൊട്ടൻഷ്യൽ ഇൻവെസ്റ്റേഴ്സിന് മുമ്പിൽ ഈ ന്യൂസ് എത്താൻ നേരത്ത് അവർക്ക് മനസ്സിലാവും നിങ്ങൾക്ക് കുറേയൊക്കെ കളി അറിയാവുന്ന ആളുകളാണ്, അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയൊക്കെ ചെയ്തിട്ട് ആ വാർത്ത ഇൻവെസ്റ്ററുടെ മുമ്പിലെത്തി. അതായത് മാർക്കറ്റിംഗ് അറിയാലോ, മാർക്കറ്റിംഗ് അറിയാവുന്നത് കൊണ്ടാണ് ഏതാണോ പൊട്ടൻഷ്യൽ ഇൻവെസ്റ്റർ ആ ഇൻവെസ്റ്ററുടെ മുമ്പിൽ ഈ വാർത്ത എത്തുന്നത്. അവ ചിലപ്പോൾ ഇൻവെസ്റ്റേഴ്സ് നിങ്ങളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യും. ഇങ്ങനെ നമ്മളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് കുറച്ചും കൂടി ലെവറേജ് ഉണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വാല്യുവേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഇതൊക്കെയാണ് ഇങ്ങനെ ഈ ഒരു റോഡ് മാപ്പിലൂടെ നമ്മൾ പോയാലുള്ള ഗുണം. ഇതാണ് ഒരു കംപ്ലീറ്റ് ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളത് ഏതെങ്കിലും ഒരു മാർക്കറ്റ് സ്പേസ് കണ്ടെത്തുക, ഇതേ ഇതിൽ ഫോളോ ചെയ്യുക. മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്, പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം പിന്നെ പ്രതീക്ഷയിലിരിക്കരുത്. അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റെപ്പാണ് നമ്മളുടെ ഓഡിയൻസിലേക്ക് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ എത്താനായിട്ട് നോക്കണം.
പ്രൊഡക്റ്റ് ഉണ്ടാക്കുക, മാർക്കറ്റിംഗ് അങ്ങോട്ട് ചെയ്യാം. ബ്രാൻഡിങ് ആദ്യം ചെയ്യുക, പിന്നീട് മാർക്കറ്റിംഗ് അങ്ങോട്ട് ചെയ്യുക. സാധനം പെട്ടെന്ന് വിറ്റ് തീർക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. ഒരു 6 മാസത്തിനുള്ളിൽ നിങ്ങൾ ഈ പരിപാടികളെല്ലാം ചെയ്യണം. 2 മാസം കൊണ്ട് ലോഞ്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ 2 മാസം കൊണ്ട് ലോഞ്ച് ചെയ്യുക. എത്രയും പെട്ടെന്ന് ബ്രാൻഡ് ലോഞ്ച് ചെയ്ത് പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിൻ്റെ കയ്യിലെത്തിക്കുക, സെയിൽ നടത്തുക എന്നുള്ളതാണ്. പിന്നീടുള്ള കാര്യങ്ങളെല്ലാം എന്താ, സെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള കാര്യങ്ങളെല്ലാം എളുപ്പമായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു എന്താ പറയുക, ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ ബ്രാൻഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതുപോലുള്ള വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് കൂടുതലായിട്ട് മാർക്കറ്റിങ്ങിനെ പറ്റി പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഗ്രൂപ്പിൽ അംഗമാവാം. ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് സെക്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.